Hello, it's me Sona. Welcome back theheavenofstoryteller. Last ഭാഗങ്ങളിൽ നമ്മൾ കേട്ടത് ലോകൻ തൻ്റെ അമ്മയുടെ ഹാർട്ടിൻ്റെ പ്രോബ്ലവുമായി മുന്നോട്ട് പോകുന്നതാണ്. ഒപ്പം തന്നെ ലീന തൻ്റെ സഹോദരിയുടെ അവസ്ഥയിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ എങ്ങനെ കഥ തുടർന്നാലോ? പുതിയ ഭാഗം തുടരുന്നു. രാവിലെ തന്നെ എന്നത്തെയും പോലെ ലീന എഴുന്നേറ്റു. എണീക്കുമ്പോൾ തന്നെ ചേർന്ന് കിടക്കുന്ന ലിസയെ സ്നേഹത്തോടെ അവൾ നെഞ്ചോട് ചേർത്ത് കിടത്തി. ഒപ്പം നെറ്റിയിൽ തൻ്റെ ചെ തൻ്റെ ചുണ്ട് ചേർക്കുന്നതിനൊപ്പം അവളുടെ നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി ലീന. ആ പ്രാർത്ഥനയ്ക്ക് അവസാനം അവളിൽ നിന്ന് എഴുന്നേറ്റ് പതിയെ ലിസയെ പുതപ്പിച്ച് റൂമിൽ നിന്ന് പോകുമ്പോൾ ലീനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ആ കണ്ണീരോടെ തങ്ങളുടെ മാതാപിതാക്കളുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ചെന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. രാവിലത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ട് റബ്ബർ വെട്ടാനായി ഇറങ്ങുമ്പോൾ ലൈറ്റ് എടുക്കാനും അവൾ മറന്നില്ല. ഇരുൾ മൂടിക്കിടക്കുന്ന അന്തരീക്ഷം നോക്കിക്കൊണ്ട് തലയിൽ ഹെഡ്ലൈറ്റ് സെറ്റ് ചെയ്ത് ടാപ്പിംഗ് കത്തിയുമായി അവൾ തങ്ങളുടെ റബ്ബർ തോട്ടത്തിലേക്ക് ഇറങ്ങി. ജോലി കഴിഞ്ഞു വന്ന ലീന മുറ്റത്തുണക്കാനിട്ട ഒട്ടുപാലെടുത്ത് ബേസിനിൽ വെച്ച് സ്റ്റോർ റൂമിൽ വെച്ച് പൂട്ടി. കാരണം കള്ളന്മാരുടെ ശല്യം കുറച്ചു കൂടുതലാണ്. അതിനാൽ തന്നെ എല്ലാം എടുത്ത് സുരക്ഷിതമായി വെക്കണം. ഇതിൽ നിന്നും എല്ലാം കിട്ടുന്ന വരുമാനങ്ങളെല്ലാം സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ് ഉറുമ്പ് തൻ്റെ ബാക്കി ഭക്ഷണം ശേഖരിക്കുന്നത് പോലെ തൻ്റെ അനിയത്തിക്കുട്ടിക്ക് വേണ്ടി. ഷീറ്റടിക്കാൻ വേണ്ടി ഷീറ്റ് പുരയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് ലിസിയുടെ വിളി. ചേച്ചി, എന്തെങ്കിലും കഴിച്ചിട്ട് പൊക്കൂടെ? മോളെ, സമയമില്ല, അറിയാലോ, ഏഴുമണിയാകുമ്പോൾ പള്ളിയിൽ ചെല്ലണം. അടുത്ത ദിവസം ബിഷപ്പൊക്കെ വരുന്ന ഡേ അല്ലേ, അപ്പോൾ പോകാതെ എങ്ങനെയാണ്? അതിന് ചേച്ചി തന്നെ വയലും വായിക്കണമെന്നുണ്ടോ? ലിസ ലീനയോട് ചോദിച്ചു. അതില്ല, പക്ഷെ അച്ഛൻ നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാണേൽ നമുക്കൊരു പ്രത്യുപകാരമല്ലേ? അവളുടെ മറുപടി ലിസ മിണ്ടാതെയായി. അവൾക്കും അറിയാം, പക്ഷെ ചേച്ചിയുടെ കഷ്ടപ്പാട് കാണുമ്പോൾ അറിയാതെയാണ് എങ്കിൽ പോലും താൻ പറഞ്ഞു പോകുന്നതാണ്. അവളുടെ നിൽപ്പ് കണ്ട ലീന പറഞ്ഞു, മോൾ അകത്ത് ചെന്നിരിക്കെ, ഞാൻ ഷീറ്റടിച്ചിട്ട് വരാം. എന്നാ ചേച്ചി ഞാനും വരാം. അത് വേണം, നല്ല തണുപ്പുണ്ട്. ലീന അവളുടെ അവസ്ഥ കണ്ട് ചോദിച്ചു. പ്ലീസ് ചേച്ചി, ഇങ്ങനെ ഇതിൻ്റെ അകത്തിരുന്ന് മടുത്തു. അവളുടെ മറുപടി കേട്ടതും ലീന ഒന്നും തന്നെ പറയാൻ ശ്രമിച്ചില്ല. എന്നാൽ അവളെ കൂടെ കൊണ്ടുപോകുമ്പോൾ ഒരു കുഞ്ഞിനെ കൊണ്ടുപോകുന്ന ശ്രദ്ധയോടെ വീടിനുള്ളിൽ നിന്നും ഒരു ഷോൾ എടുത്ത് അവളുടെ തല മൂടിക്കൊണ്ടാണ് തനിക്കൊപ്പം കൊണ്ടുപോയത്.
ലീന ഷീറ്റടിക്കുന്നത് നോക്കി ലിസ ഷെഡിന്റെ സൈഡില് സൈഡ് ഭിത്തിയിലിരുന്നു. എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ക്ഷീണം അവളിൽ നല്ലതുപോലെ കാണുന്നുണ്ട്. എന്തോ അവളെ കാണും തോറും ലിസയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തു സുന്ദരിയായിരുന്നു എൻ്റെ ചേച്ചി. എപ്പോഴും കുസൃതി നിറഞ്ഞ് വിടർന്ന കണ്ണുകളോടെ പാറി നടന്ന ഒരു മാലാഖ കുട്ടിയായിരുന്നു അവൾ. എന്നാൽ ആ പെൺകുട്ടിയുടെ ചെറിയൊരു ഭാവം പോലും അവളില്ല എന്ന് ലിസ വേദനയോടെ ഓർത്തു. ഷീറ്റടിച്ചു കഴിഞ്ഞതും ലീന വേഗം അവളുമായി വീട്ടിലേക്ക് ചെന്നു. എന്നിട്ട് കുളിക്കാനായി പോകാൻ തുടങ്ങി. അതിനു മുമ്പായി, മോളെ ഇനി നമുക്ക് ഒരുമിച്ച് പോകാം. പള്ളിയിൽ ചിലപ്പോ വരാൻ കുറച്ച് വൈകും. ഉം. അവൾ ആലോചനയോട് തലയാട്ടി. എന്നാ ഞാൻ കുളിച്ചു വരുമ്പോഴേക്കും മോള് റെഡിയാവും കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ മറക്കല്ലേ. മോൾക്ക് ഇഷ്ടമുള്ള ഇലയട ഉണ്ടാക്കിയിട്ടുണ്ട്. എപ്പോ? ചേച്ചി വന്ന ഉടനെ പണിയല്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതിനൊക്കെ എപ്പോഴാ സമയം കിട്ടിയേ? നീയല്ലേ പറയുന്നത് ഞാൻ ചിത്തി റോബോട്ടാണ് എന്ന്. ലിസിയുടെ ചോദ്യത്തിന് ലീന ചിരിയോടെ പറഞ്ഞു. ഒന്ന് പോ ചേച്ചി, നീ പോയി കുളിക്കാൻ. നീ സോറി നീ കുളിക്കാൻ പോയപ്പോൾ ഉണ്ടാക്കിയതാണ്, കഴിക്കേ, അപ്പോഴേക്കും ഞാൻ വരാം. പറഞ്ഞുകൊണ്ട് ഒരു മൂളിപ്പാട്ടോടുകൂടി അവൾ പുറത്തേക്കിറങ്ങി. അവളുടെ പോക്കും നോക്കി ഒരു നിമിഷം നിന്നു. എന്നിട്ട് ലിസ വേഗം അടുക്കളയിലേക്ക് ചെന്ന് അടുപ്പത്തിരിക്കുന്ന അപ്പച്ചെമ്പ് പതിയെ തുറന്നു. ആവിയിൽ പുഴുങ്ങിയ ഇലയട, അതിന്റെ സുഗന്ധം ആ അടുക്കള മുഴുവൻ പരത്തി. കൊതിയോടെ ആ മണം ഉള്ളിലോട്ടെടുക്കുമ്പോൾ ലിസയുടെ വായിൽ കപ്പൽ ഓടിക്കാനുള്ള അത്രയും വെള്ളം ഉണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് വരുമ്പോൾ ലീന കണ്ടിരുന്നു അത്രയും ഇഷ്ടത്തോടെ ഇലയട തിന്നുന്നത്. അതിൻ്റെ അതിൻ്റെ ഒപ്പം ഓരോ വിരലുകളും വായിൽ വെച്ച് വലിക്കുന്നുമുണ്ട്. ഈ പെണ്ണിന്റെ ഒരു കാര്യം, വാത്സല്യത്തോടെ പറഞ്ഞുകൊണ്ട് ലീന അകത്തേക്ക് കയറി. വസ്ത്രം മാറി പുറത്തു വരുമ്പോഴേക്കും ലിസ തന്റെ ഡ്രസ്സ് മാറാനായി പോയിരുന്നു. അതേസമയം കൊണ്ട് ലീന തന്റെ ബാഗിൽ ലിസയ്ക്ക് വേണ്ടി രണ്ട് ഇലയടയും ഒരു കുപ്പി വെള്ളവും ഒപ്പം അവൾക്കുള്ള മെഡിസിനും എടുത്തു വെച്ചു. എന്നിട്ട് തന്റെ വയലിനും എടുത്തു വെക്കുമ്പോഴേക്കും ലിസ വന്നിരുന്നു. പെട്ടെന്ന് തന്നെ വാതിൽ പൂട്ടി അവരിറങ്ങി. ചേച്ചി, എല്ലാം പിടിക്കാതെ ആ വയലിനെങ്കിലും എൻ്റെ കയ്യിൽ താ. എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ പിടിച്ച് നടന്നേ അങ്ങോട്ട്. ലീനയുടെ മറുപടി കേട്ട് കുറുമ്പോടെ ലിസ അവൾക്കൊപ്പം നടന്നു. അതിൻ്റെ ഇടയ്ക്ക് തങ്ങൾക്ക് നേരെ വരുന്ന ഓട്ടോയ്ക്ക് കൈ കാണിക്കുന്നവളെ കണ്ട് ലിസ ചോദിച്ചു, എന്തിനാ ചേച്ചി ഓട്ടോ? നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ, വെറുതെ ക്യാഷ് കളയാതെ. ഈ പൈസ ഞാനങ്ങ് സഹിച്ചു, ഇങ്ങ് വാ പെണ്ണെ. ലീന അവളെ കൂട്ടിക്കൊണ്ട് ഓട്ടോയിലേക്ക് കയറി. പിന്നെ ഒന്നും ലിസ പറയാൻ പോയില്ല. കാരണം അവൾക്കറിയാം ഇത് ചേച്ചി തനിക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന്. വേദനയോടെ അവൾ ചേച്ചിയെ നോക്കുമ്പോൾ തന്നെ ചേർത്ത് പിടിച്ച് നെഞ്ചിലേക്ക് ലീന അവളെ ചേർത്തു. ആർക്കും ഒന്നിനും വിട്ടുകൊടുക്കാത്തതുപോലെ. ഇതേ സമയം ലോകൻ, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? ആനിയമ്മയുടെ ഹെൽത്ത് ഡേ ബൈ ഡേ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇനിയും വൈകാൻ കാരണം? പണമാണെങ്കിൽ അതെത്ര വേണമെങ്കിലും എനിക്ക് നോ പ്രോബ്ലം. ലോകൻ തന്റെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയാതെ ഡോക്ടറോട് ഷൗട്ട് ചെയ്തു. എന്നാൽ അവന്റെ അവസ്ഥ മനസ്സിലായ ഡോക്ടർ സംയമനം പാലിച്ചുകൊണ്ട് പറഞ്ഞു, I can understand your emotions. പക്ഷേ കുറച്ചുകൂടി നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റൂ. ഞങ്ങളെല്ലാവരും അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഡോക്ടർ പറയുന്നതെല്ലാം ശ്രദ്ധിച്ചു കേട്ട് ലോകൻ ഫോൺ കട്ട് ചെയ്തു. അവന്റെ ഉള്ളിൽ ഒരഗ്നിപർവ്വതം നിന്ന് തിളയ്ക്കുന്ന ഫീലായിരുന്നു. കണ്ണുകളടച്ച് കുറച്ച് നിമിഷം നിന്ന ശേഷം അവൻ ആനിയമ്മയ്ക്ക് അരികിലേക്ക് ചെന്നു. വീൽചെയറിലിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ തളർച്ച മുഖത്ത് തെളിഞ്ഞു കാണാം. അവൻ വരുന്ന സൗണ്ട് കേട്ട് ആനി തിരിഞ്ഞു നോക്കി. എന്നിട്ട് അവന് ചെറു പുഞ്ചിരി നൽകിക്കൊണ്ട് പറഞ്ഞു, കുഞ്ഞാ, എന്നെ പുറത്തേക്ക് ഒന്ന് കൊണ്ടുപോവോ? മമ്മിക്ക് ഇവിടെ ഇരുന്ന് വല്ലാതെ മടുപ്പായി തുടങ്ങി. വേണ്ട എന്ന് പറയാനായിരുന്നു അവൻ തുടങ്ങിയത്. എന്നാൽ അവരുടെ മുഖത്തെ ഭാവം കണ്ടതും മറ്റൊന്നും പറയാതെ അവരുമായി അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാർഡനിലേക്ക് പോയി അവൻ. അവിടെ ചെല്ലുമ്പോൾ തന്നെ ആനിയിൽ വിരുന്ന സന്തോഷം പുഞ്ചിരിയോടെ അവൻ നോക്കിക്കണ്ടു. ഗാർഡനിൽ സെറ്റ് ചെയ്ത ഇരിപ്പിടത്തിലിരിക്കുമ്പോൾ അവൻ തന്നെ നോക്കിയിരിക്കുന്ന മമ്മിയെ കണ്ടത് ഉം എന്തേ? പുരികം പൊക്കി ചോദിച്ചു. അല്ല, എന്റെ കുഞ്ഞിനെ വല്ല പെൺകുട്ടികളും ചതിച്ചോ നോക്കുമായിരുന്നു. ഏ, അതെന്താ മമ്മി അങ്ങനെ പറഞ്ഞ്? ഓ, ഈ നിരാശ കാമുകന്റെ കോലം കണ്ടു പറഞ്ഞതാ. ഓ, കളിയാക്കിയതാണല്ലേ? കുറുമ്പോടെയുള്ള അവന്റെ പ്രവൃത്തിയെ ആസ്വദിച്ചുകൊണ്ടവർ അവനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. എന്നിട്ട് തുടർന്നു, എനിക്കിങ്ങനെ ഒരാളെ അറിഞ്ഞൂടാ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അവൻ അവരെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. എന്നിട്ട് കുറുമ്പോടെ അവരെ നോക്കിയിരുന്നു. അത് കേട്ടാ സോറി അത് കണ്ട് ആനി ചോദിച്ചു, മമ്മി ഒരു കാര്യം പറഞ്ഞ മോൻ കേക്കോ? എന്താ? ലോകൻ ആലോചനയോടെ ചോദിച്ചു. എനിക്ക് എനിക്ക് എന്തെങ്കിലും പറ്റുന്നതിന് മുമ്പ് കുഞ്ഞിന്റെ കല്യാണം കാണണമെന്ന് ആഗ്രഹമുണ്ട്. സമ്മതിക്കോ? മതി. അവരുടെ വാക്കുകൾ കേട്ട് ദേഷ്യത്തോടെ അവൻ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, മമ്മിക്ക് ഒന്നും പറ്റില്ല. രണ്ട്, എനിക്ക് വിവാഹം വേണ്ട. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ തന്ത എന്ന ചെകുത്താന്റെ ബ്ലഡാണ് ഇപ്പോഴും എൻ്റെ ശരീരത്തിൽ ഓടുന്നത്. വേണ്ട, അയാളുടെ പരമ്പര ഈ ഭൂമിയിൽ ഇനി ജനിക്കണ്ട. എന്നോട് കൂടെ നശിക്കട്ടെ.
പറയുന്നതിനൊപ്പം തന്നെ ദേഷ്യത്തിൽ അവൻ അവർക്കരികിൽ നിന്നും പോയിരുന്നു. പെട്ടെന്ന് അവന്റെ വായിൽ നിന്ന് കേട്ട വാക്കിന്റെ സോറി പെട്ടെന്ന് അവന്റെ വായിൽ നിന്ന് കേട്ട വാക്കിന്റെ ഷോക്കിൽ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ലോകന് താൻ എന്താണ് പറഞ്ഞത് എന്ന് ബോധ്യം വന്നത്. പോയതിനേക്കാൾ സ്പീഡിൽ ആനയുടെ മടിയിലേക്ക് മുഖം ചേർക്കുമ്പോൾ അവൻ അറിയാതെ പോലും അവരുടെ മുഖത്തേക്ക് നോക്കിയില്ല. അത് കണ്ട ആനി പുഞ്ചിരിയോടെ ഉള്ളിൽ പറഞ്ഞു, അയാളുടെ മാത്രമല്ല എന്റെയും ബ്ലഡ് നിനക്കുള്ളിലുണ്ട്. ഒപ്പം തന്നെ അവർ മാതാവിനോട് മൗനമായി ചോദിച്ചു, അമ്മേ, എൻ്റെ കുഞ്ഞിന് ഒരു മാലാഖ കുഞ്ഞിനെ കൊടുത്തേക്കണേ. ആനയുടെ പ്രാർത്ഥന കേട്ടതുപോലെ ആ നിമിഷം മാതാവിന്റെ മുന്നിൽ വയലിൻ വായിച്ചുകൊണ്ടിരുന്ന ലീനയിൽ ചെറിയൊരു പുഞ്ചിരി ഉണർന്നു. അതേ ചിരിയോടെ തനിക്ക് മുന്നിലുള്ള മാതാവിന്റെ രൂപത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഒപ്പം തന്നെ അവളുടെ ആ നോട്ടം ലിസയിലേക്കും പാഞ്ഞു. തുടരുന്നു.